കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ യേശു കർത്താവ് കഫർന്നഹൂമിലെ ഒരു വീട്ടിലായിരിക്കുന്ന സമയത്ത് ഒരു പക്ഷപാതക്കാരനെയും കൊണ്ട് സ്തോത്രം ഒരു ചില വ്യക്തികൾ അവനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ നമുക്കറിയാം, ആ വാ വീടിൻ്റെ വാതിൽ കൂടെ വരുവാൻ പ്രയാസമായതുകൊണ്ട്, കാരണം പുരുഷാരം അത്രയും നിറഞ്ഞിരുന്നു, പ്രയാസമായതുകൊണ്ട് ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ചാണ് ഈ പക്ഷപാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ അവർ ഇറക്കിയത്. നമുക്കറിയാം, ആ വീടിൻ്റെ ഉടമസ്ഥനെയൊക്കെ നമ്മൾ സമ്മതിക്കണം അല്ലേ? ആ വീട് പൊളിക്കുവാൻ വേണ്ടി അനുവദിച്ചു എന്നുള്ളതാണ്. അവിടെയൊക്കെ വിശ്വാസത്തിൻ്റെ ഒരു തലം നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇട വരുന്നുണ്ട്. ശ്രദ്ധിക്കണേ, യേശുവിനെ യേശുവിൻ്റെ അടുക്കലേക്ക് മേൽക്കൂര പൊളിച്ച് ഈ പക്ഷപാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ അയക്കുമ്പോൾ അവിടെ പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട്, ആരുടെ വിശ്വാസം കണ്ടിട്ട്? കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട്. ഈ പക്ഷപാതക്കാരന് വിശ്വാസം ഉണ്ടോ എന്ന് ചോദ്യത്തിന് മറുപടിയില്ല. കാര്യം അങ്ങനെ വിശ്വസിച്ച് കാണും കാണാൻ വഴിയുമില്ല. കാര്യം അങ്ങനെ ഒരു സൂചന അവിടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പം നമുക്കറിയാം, ബർത്തിമായിയുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ബർത്തിമായിയുടെ വിശ്വാസത്തെയാണ് കർത്താവ് മാനിച്ചത്. സക്കായിയുടെ വിശ്വാസത്തെയാണ് കർത്താവ് മാനിച്ചത്. രക്തസ്രാവക്കാരിയുടെ വിശ്വാസത്തെയാണ് കർത്താവ് മാനിച്ചത്. അപ്പം ഇങ്ങനെ അവരവരുടെ വിഷയത്തിനകത്ത് ഇടപെട്ട് ആ വിഷയത്തിനകത്ത് വിടുതൽ പ്രാപിച്ച അനേകരെ നമുക്ക് സുവിശേഷത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ ഇവിടെ പക്ഷപാതക്കാരനെ നോക്കി അവന് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷെ അവിടെ പറയുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക, അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം യേശു കണ്ടിട്ട് അവനെ വിടുവിക്കുക. ആ ഭാഗം നമ്മൾ താഴോട്ട് വായിച്ചു വരുന്ന സമയത്ത് അവൻ്റെ കിടക്ക എടുത്ത് അവനോട് നടക്കാൻ പറയുകയും അവൻ സൗഖ്യമാകുകയും അവിടെ ഉണ്ടായി ഉണ്ടായിരുന്നവർക്ക് അതിശയം തോന്നത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ട് വരികയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, നമ്മളൊക്കെ പലപ്പോഴും മറ്റുള്ള പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? പ്രാർത്ഥിക്കുന്ന സമയത്ത് പലപ്പോഴും ചില വിടുതലുകൾ താമസിക്കുകയോ ഇല്ലെങ്കിൽ അത് സമയത്തിന് വെളിപ്പെടാൻ വരാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്ത് വരുന്നൊരു കാര്യമാണ്, അവർ വിശ്വസിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ അത് സംഭവിക്കാത്തത് എന്ന് ചിന്തിക്കുന്ന പറയുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ രോഗിയുടെ വിശ്വാസമാണ് കർത്താവ് കണ്ടേ? അല്ല, പകരം ആ രോഗിയെ കൊണ്ടുവന്ന ആ പ്രിയ ആ പ്രിയപ്പെട്ടവരുടെ വിശ്വാസത്തെ കർത്താവ് മാനിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, രോഗിയാകാം, മറ്റു വിഷയങ്ങൾക്കകപ്പെട്ടവരാകാം, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം കണ്ടവർ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്.
ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ വെളിപ്പെട്ട് വരുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വിടുതലിന്, മറ്റുള്ളവരുടെ സൗഖ്യത്തിന് നമ്മുടെ വിശ്വാസം ഒരു കാരണമാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി ഈ സന്ദേശം മാറുവാൻ സ്വർഗമിടവരുത്തിയാണ്. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.